കഴിഞ്ഞ വീഡിയോയിൽ ലൂറും പൊട്ടിച്ചോണ്ട് പോയ മീൻ നമ്മുടെ ലീഡർ ലൈനോടാണ് പൊട്ടിച്ചോണ്ട് പോയേക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പുതിയ ലീഡർ ലൈനും കിട്ടി എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഏകദേശം ഒരു 4-5 കാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സൈസ് ഒരു മീൻ കയറി നമ്മുടെ ലൂറിൽ അടിച്ചിട്ടുണ്ട്. അവന്റെ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ് ആയിരുന്നു. അതുപോലെ സൈസും അവനുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ബോട്ടിന്റെ ബാക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ സിജോപ്രോ ലാൻഡിംഗ് നെറ്റ് വെച്ച് അവനെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ദേ ഇവനാണ് കേട്ടോ നമ്മുടെ ലൂറി കയറി അടിച്ചേക്കുന്നത്. നല്ല സൈസ് ഒരു വാഹയാണ് കേട്ടോ. ഏകദേശം ഒരു 2.5 കിലോ പ്ലസ് ഇവന് തൂക്കം ഉണ്ടാവും. ബ്ലൂ ഷെയ്ഡ് കയറിയിട്ടില്ലെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇവന്. അങ്ങനെ അവനെ എടുത്ത് ബോട്ടിനകത്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് കാസ്റ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു നല്ല സൈസ് ഒരു നീലവാഹ പോകുന്ന കണ്ടെത്തി ഞാൻ പെട്ടെന്ന് കാസ്റ്റ് ചെയ്ത് അവനും നമ്മുടെ ലൂറി കയറി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം കിട്ടിയത് നമുക്ക് നല്ല സൈസ് ഒരു വാഹയാണെങ്കിൽ രണ്ടാമത് നല്ല ജയന്റ് സൈസ് ഒരു നീലവാഹയാണ് കിട്ടിയേക്കുന്നത്. ഇവന്റെ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മുടെ ക്യാമറ ഓഫ് ആയതുകൊണ്ട് തന്നെ ഇവന്റെ ഫൈറ്റും സ്ട്രൈക്കൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇവനെ നമ്മൾ സ്പോട്ട് ചെയ്ത സമയത്ത് ഇവന്റെ കൂടെ ഒരു പെയറും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവനെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവനെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ എടുക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അവന്റെ ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇവനെ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ സന്ധ്യയായി. ആ സമയത്ത് നമ്മുടെ ലൂറിൽ ഒരു പാലാങ്കണ്ണി കയറി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെ നമ്മൾ റിട്രീവ് ചെയ്ത് ബോട്ടിനടുത്ത് എത്തിച്ചപ്പോഴത്തേക്ക് അവൻ കിളന്നിയാടി നമ്മുടെ ലൂറെ നൂരി പോവായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ സന്ധ്യയായി. പിന്നെ നമുക്ക് കണ്ണുപോലും കാണാത്ത രീതിയായപ്പോൾ നമ്മൾ Fishing നിർത്തി നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.